Hi friends, welcome back to my channel. നമുക്കൊന്നൊരു നാടൻ റെസിപ്പി നോക്കിയാലോ. കൊഴുക്കൊട്ട നമ്മുടെ നാടൻ സ്നാക്ക് എന്ന് തന്നെ പറയാമല്ലേ. അപ്പോൾ കൊഴുക്കൊട്ടയാണ് നല്ല സോഫ്റ്റായിട്ടും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ചില സമയത്ത് നമ്മൾ എടുക്കണ എന്താ പറയുക ചെയ്യണ കുഴക്കണത് ശരിയായില്ലെങ്കിൽ നമ്മളത് പുറം ഭാഗം ഇങ്ങനെ കല്ല് പോലെ ഇരിക്കും. അപ്പോൾ നന്നായി ഒന്ന് കുഴച്ചൊക്കെ എടുത്താൽ മതി. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചെടുത്താൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാം.
അപ്പം നമുക്കിന്ന് കൊഴുക്കൊട്ട ഉണ്ടാക്കിയാലോ. കൊഴുക്കൊട്ട മക്കൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പം ഞാനതിനായിട്ട് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കി അരിച്ചൊഴിച്ചിട്ടുള്ളതാട്ടോ. അരിക്കണം, ചിലപ്പോൾ കല്ലിന് കല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതിപ്പോൾ നമുക്കറിയാലോ. അപ്പം ഞാനങ്ങനെ ഉരുക്കി എടുത്തിട്ടുള്ളതാണ്. ഒന്നേകാൽ പൊടിച്ചത് ഒന്നേകാൽ കേട്ടോ. ഇരുന്നൂറ് ഗ്രാമോളൊക്കെ ഉണ്ടാവും വെള്ളമായാലും എടുക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ പിന്നെ പൊടിച്ച ശർക്കര എനിക്ക് കിട്ടണ കാരണം ഞാനത് എടുത്ത് ഉരുക്കിയതാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ എന്താ പറയുക കല്ലൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം, എന്നാലും ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നാളികേരം ഇവിടെ ഒരു നാളികേരം ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നു തുടങ്ങി ഒന്ന് തീ സിമ്മിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ. കുറച്ച് നേരം ഒന്ന് തിളച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നേകാൽ ഗ്ലാസ് ശർക്കരയ്ക്ക് കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ്, കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഉരുക്കി മുക്കാൽ ഗ്ലാസ്സോളം അല്ല അര ഗ്ലാസ്സോളം ഒഴിച്ച് ഉരുക്കി. എന്താ വെച്ചാൽ ഇനി പെട്ടെന്ന് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കണം. നാളികേരം ഞാനൊരു വലിയ നാളികേരം ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുക്കണ അരിപ്പൊടിയുടെയും പിന്നെ വീട്ടിലംഗങ്ങളുടെ അനുസരിച്ച് നാളികേരത്തിൻ്റെ അളവ് മാറ്റം വരുത്തണം. ഇതൊന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇതിലേക്ക് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു നാളികേരം ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം പോകണം. നാളികേരത്തിലും നാളികേരത്തിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അത് പോകണം. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര പാനിയിലേക്ക് ശർക്കര പാനിയിൽ മാക്സിമം വെള്ളം കളഞ്ഞിട്ട് നാളികേരം ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ പെട്ടെന്നാവും. തീയൊന്ന് കൂട്ടി വെക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി, ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് വെറുതെ ആ ശർക്കരയിലൊന്ന് കിടന്ന് നാളികേരൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റണം കേട്ടോ.
ഇതിപ്പോൾ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നു തുടങ്ങിയിട്ട് ഇനി ഇതിലേക്ക് ഞാൻ ജീരകം പൊടിച്ചതാണ് ആഡ് ചെയ്യണത്. ഇതിലൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ജീരകത്തിൻ്റെ പൊടി ഇഷ്ടമില്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടി ആഡ് ചെയ്യണ്ട. പിന്നെ ഏലക്കായ ഒരു അഞ്ചാറ് ഏലക്കായ ചതച്ചതാണ്. പിന്നെ എന്താ പറയുക, ചുക്ക് പൊടി ഇഷ്ടമാണെങ്കിൽ ചുക്ക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ചുക്ക് പൊടി വലിയ ഇഷ്ടമില്ല, അത് കാരണം ഞാൻ ചുക്ക് പൊടി ആഡ് ചെയ്യണില്ല. അത് ആഡ് ചെയ്യാം. അതൊക്കെ ഇഷ്ടമനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. അപ്പോൾ ജീരകത്തിൻ്റെ ഇത് വേണ്ടെങ്കിൽ വേണ്ട, ഏലക്കായ മാത്രം ഇട്ട് കൊടുത്താലും മതി. ഇതിൽ ആഡ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റം വരുത്തുക കേട്ടോ. ഇത് ഏകദേശമൊക്കെ ഒന്ന് വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്നാലൊന്ന് ഒന്ന് വറ്റിക്കോട്ടെ കേട്ടോ. ഭയങ്കര ഡ്രൈ ആക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കൊഴുക്കൊട്ട ഉണ്ടാക്കണ അടയാണെന്ന് ഇത്രയും വലിയ വെള്ളം വറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. കൊഴുക്കൊട്ട നമ്മൾ ഇങ്ങനെ ഇതാക്കിയിട്ട് എടുക്കുമ്പോൾ അതിലിങ്ങനെ ഒന്ന് ഇത്തിരി ഡ്രൈ ആയിട്ട് വെച്ച് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇത് ഏകദേശം ആയിട്ട് ഇത്ര മതി കേട്ടോ. ഇനി ഇതിരിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആവും. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്ന് പ്ലേറ്റിലേക്ക് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് അല്ലെങ്കിൽ പിന്നെ നമുക്ക് കൈ പൊള്ളും. അപ്പം ഇത്ര മതി കേട്ടോ. അപ്പം നമ്മുടെ ശർക്കര അവിടെ സൈഡിൽ ഇരിക്കട്ടെ. ഇപ്പം ഞാനിവിടെ
ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയുടെ അളവാണ് കേട്ടോ പറയണേ. രണ്ട് ഗ്ലാസ് അരിപ്പൊടിയാണ്, സാധാ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നൈസായിട്ടുള്ള അപ്പത്തിനുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അരിപ്പൊടിക്ക് ഒരു നാല് നാലര ഗ്ലാസ് വെള്ളം എപ്പോഴും ഞാൻ കുറച്ചധികം തിളപ്പിക്കാൻ വെക്കും. പിന്നെ ആ സമയത്ത് വെള്ളം കുറവാണെങ്കിൽ വീണ്ടും തിളപ്പിക്കാൻ നിൽക്കണമല്ലോ. അപ്പോൾ കുറച്ചധികം വെള്ളം വെച്ചാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഒന്നും അരയും കൂടി ഇട്ട് കൊടുക്കണ്ട. ഒന്നര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ട. കൈ വെച്ചിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മളെന്തായാലും ഇതിപ്പോൾ തൽക്കാലം ഞാനൊന്ന് ഇത്തിരി ഇത് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം, നന്നായി വെട്ടി തിളച്ചത് നല്ലോണം ആ വെള്ളം വേണം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ വെള്ളം എപ്പോഴും കൂടുതൽ വെക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എപ്പോഴും പൊടിയുടെ ഇത് നമുക്കറിയില്ല. ചില സമയത്ത് ചില ബ്രാൻഡ് വാങ്ങുമ്പോൾ പൊടി പെട്ടെന്ന് വെള്ളം ഇതാവും, മിക്സാവും. ചിലത് വാങ്ങുമ്പോൾ പൊടി ഇത്തിരി അങ്ങനെ ടൈറ്റാണ്. അങ്ങനത്തെ ഓരോ പൊടികളുടെ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഇത്തിരി വെള്ളം കൂടുതൽ വെക്കണം എന്ന് പറയണത്. ഇതിൽ ഞാൻ വലിയ പാത്രം എടുത്തതെന്ന് വെച്ചാൽ മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്, പെട്ടെന്ന് ചൂടാറ്, നല്ല ചൂടാണല്ലോ അപ്പോൾ. അപ്പോൾ പെട്ടെന്ന് ചൂടാറുമില്ല, നമ്മുടെ കൈയൊക്കെ പൊള്ളി ഇതാവും. അപ്പോൾ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നന്നായി ഒന്ന് ആദ്യം സ്പൂൺ വെച്ചിട്ട്, എന്നിട്ട് ഞാൻ പിന്നെ ഫാൻ്റെ അടിയിൽ കൊണ്ട് വെച്ചിട്ട് മിക്സ് ചെയ്യും. എളുപ്പമല്ല ഇപ്പം നമ്മുടെ ഈ സമയത്ത് ചൂട് കയ്യിലേക്കും കൂടി ആകുമ്പോൾ ഭയങ്കര പൊള്ളലാണ്. അപ്പോൾ ഇതൊന്ന് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിത് കുഴച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പാത്രം ഒന്നും നോക്കണ്ട കേട്ടോ. നന്നായി ചൂടായ കാരണം കുഴയ്ക്കാൻ പറ്റാണ്ട് പുറത്തും നല്ല ചൂട്. അപ്പോൾ കൈയൊക്കെ നമ്മുടെ അഥവാ അങ്ങനെ ഒട്ടിപ്പിടിക്കാന്ന് വെച്ചാൽ കയ്യിൽ ഇത്തിരി മെഴുക്ക് പുരട്ടിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ ഉരുളയായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ കയ്യിലിത്തിരി മെഴുക്ക് പുരട്ടി, അപ്പം നമുക്ക് എടുക്കാൻ സുഖമായിരിക്കും. അപ്പം ഇങ്ങനെ ഓരോ ഉണ്ടയായിട്ട് എടുക്കാം കേട്ടോ. വലിപ്പം എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക അതിനനുസരിച്ച്. എന്നിട്ടിങ്ങനെ ഒരു ഉരുളയാക്കുക. അതിന് ശേഷം ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ ചെറിയൊരു ഹോ ഇതുപോലെ ആക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുക. ഈ ക ഈ ഭാഗം എല്ലാതും ഒരേ കനാവണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഒരു പാത്രം പോലെ ആക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളെ ശർക്കര കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വരാട്ടോ. ശർക്കര പുറത്തേക്കാവാത്ത വിധത്തിൽ ഇങ്ങനെ ചെയ്യണം. എന്നിട്ടിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഉരുള പിടിക്കില്ല, അതേപോലെ ചെയ്യുക. അപ്പോൾ അഥവാ ഇതിപ്പോൾ ഇങ്ങനെ കണ്ട ഒരു ഇതിങ്ങനെ കാണുകയാണെങ്കിൽ നമ്മുടെ ഈ സൈഡിൽ നിന്ന് പതുക്കെ ഒന്നിങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ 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 കൊടുത്താൽ മതി. ഓട്ട പോലെ തോന്നുകയാണെങ്കിൽ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റൗണ്ടിൽ കിട്ടും. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കട്ടെ, നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ട ഇങ്ങനെ ഒരു കൊഴുക്കൊട്ടയുണ്ട്. ബാക്കിയുള്ളതും ഞാനിങ്ങനെ ഒന്ന് ഉണ്ടയാക്കിയിട്ട് എടുത്തിട്ട് ഒന്നിച്ച് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. ഈ സൈഡിൽ ഇങ്ങനെ പോകുമ്പോൾ സൈഡിൽ നിന്ന് പതുക്കെ കേട്ടോ, വല്ലാണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടല്ല, പതുക്കെ പതുക്കെ ഇങ്ങനെ ഇതിൽ നിന്നൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി, വല്ല ഓട്ട പോലെ ഉണ്ടെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് കൊഴുക്കൊട്ട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് സ്റ്റീമറിൽ. ഇനി ഇത് നമ്മുടെ സ്റ്റീമർ എടുത്ത് വെക്കാം. അപ്പോൾ കൊഴുക്കൊട്ടയൊക്കെ ഞാനിങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇത് ആവി വരുമ്പോൾ ഇതിലേക്കൊന്ന് ആവി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വെക്കാം. ഇപ്പോൾ ആവി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം.
കൈ പൊള്ളാണ്ട് നോക്കുക കേട്ടോ. ആവി വരുന്ന സമയത്ത് സിമ്മാക്കിയതിന് ശേഷം ബാക്കിയുള്ളത് ഞാനൊന്ന് വെച്ച് കൊടുക്കട്ടെ. ഞാനിപ്പോൾ എല്ലാതും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ തീയൊന്ന് സിമ്മിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ചു കൊടുത്തിട്ട് തന്നെ വേവിച്ചെടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി ഒന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ തൊടാൻ, അല്ലെങ്കിൽ പിന്നെ കൈ നമ്മുടെ പൊള്ളും ചെയ്യും, ഇങ്ങനെ കൈ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ, അതിന് ശേഷം ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ.
അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടോടുകൂടി എടുക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. സ്പൂൺ കൊണ്ടായാലും അതിൽ ഒട്ടിപ്പിടിച്ച ഷേപ്പൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. നല്ല സോഫ്റ്റാണല്ലോ നമ്മുടെ കൊഴുക്കട്ട. അപ്പോൾ അത് ചൂടൊക്കെ ആറി ഇപ്പോൾ ഇങ്ങനെ മുകളിലത്തെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി. അപ്പോൾ ഞാൻ എടുത്ത് പ്ലേറ്റിലേക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ്, പറഞ്ഞ പോലെ നന്നായി കുഴയ്ക്കുക. പിന്നെ വെള്ളം നല്ല തിളപ്പിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. കണ്ടോ, നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലത്തത് നല്ല ഡാർക്കായിട്ട് ശർക്കര എടുത്ത കാരണം നല്ല ഇങ്ങനെ കറുത്ത കളറായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ thank you friends for watching.